ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കണം കേട്ടോ. ഇതുപോലുള്ള വിഡിത്തങ്ങൾ കാണിച്ചിട്ട് പരിക്ക് പറ്റിയ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഈ ഒരു പയ്യൻ ഇവിടെ അങ്ങനെ ഒരു വിഡിത്തം കാണിക്കുന്നില്ല കേട്ടോ. അതിന്റെ അടുത്ത് വരെ ചെന്നെത്തിയിട്ട് തിരിഞ്ഞു വരുന്ന കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ചെറുപ്പക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇവൻ നിൽക്കുന്നതിന്റെ സൈഡിൽ കാണുന്ന ഒരു പൈപ്പ്, വെള്ളത്തിനടിയിലൂടെ പോകുന്ന ആ വലിയൊരു പൈപ്പ്, അവിടേക്ക് ചാടിയിട്ട് അതിന്റെ എതിർവശത്തേക്ക് ആ പൈപ്പിനകത്തൂടെ കടന്നു വരും എന്നാണ് സുഹൃത്തിനോട് പറയുന്നുള്ളത്. നീ അത് വീഡിയോ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സുഹൃത്ത് പറഞ്ഞാൽ പിന്നെ ഓക്കെ, നിന്റെ ഇഷ്ടം. പക്ഷേ ഇവൻ ചാടാൻ പോകുമ്പോഴും സുഹൃത്ത് ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇതിന് ഞാൻ ഉത്തരവാദിയല്ല, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചാടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീഡിയോയും കൂടി എടുക്കുന്നുണ്ട്. ഇതേപോലെയാണ് മറ്റ് ചിലരുടെയും അവസ്ഥ. ഇതേപോലെ സ്വന്തം ഇഷ്ടത്തിനെന്നും പറഞ്ഞിട്ട് ചാടും, സുഹൃത്ത് അങ്ങ് വീഡിയോ എടുക്കും. അവൻ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ സുഹൃത്തിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലല്ലോ. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വീഡിയോ അങ്ങ് വൈറലായി കഴിഞ്ഞാൽ, ആൾ ജീവനോടെയും തിരിച്ചു വന്നു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെല്ലാം ഒപ്പരമുണ്ടാവും. പക്ഷേ ഈ ചാടിയ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്ത് കൈയൊഴിഞ്ഞ് പോവുകയും ചെയ്യും. അതാണ് ഈ ഒരു വീഡിയോ ഇവിടെ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത്. എന്നാൽ ഈ ഒരു ചെക്കൻ അവിടുന്ന് ചാടുന്നില്ല. പകരം അവിടം വരെ പോയിട്ട് പറയുന്നുണ്ട്, അങ്ങനെ വീഡിയോ എടുത്തിട്ട് നീ വൈറലാക്കണ്ട, ഞാൻ ചാടുന്നില്ല എന്നും പറഞ്ഞ് തിരിച്ചു വരുന്നു. ശരിക്കും ഇതേപോലുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. അല്ലാണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് അബദ്ധങ്ങൾ ചെന്ന് ചാടിയിട്ട് വീട്ടുകാരെ കരയിപ്പിക്കുകയല്ലല്ലോ വേണ്ടത്.